നമസ്കാരം, ഞാൻ doctor Anupama, chief consultant, doctor Anupama homeo care, Parappally, Kasaragod ജില്ല. നമ്മുടെ നാട്ടിലിപ്പോൾ വ്യാപകമായി പടർന്നു പിടിക്കുന്ന ഒരു അസുഖമാണ് MUMPS അഥവാ മുണ്ടിനീര്. ചില പ്രദേശങ്ങളിൽ ഇതിനെ മുണ്ടിവീക്കം, ചെണ്ടവീക്കം, താടവീക്കം എന്നൊക്കെ അറിയപ്പെടുന്നു. വൈറസ് കാരണം ഉമിനീർ ഗ്രന്ഥികളിൽ ഉണ്ടാകുന്ന വീക്കത്തെയാണ് മുണ്ടിനീര് എന്ന് പറയുന്നത്. ഇത് പ്രധാനമായും പരോട്ടിഡ് ഗ്ലാൻഡ് എന്ന ഉമിനീർ ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്. പാരാമിക്സോ വൈറസ് വിഭാഗത്തിൽപ്പെട്ട വൈറസ് ആണ് രോഗകാരണം. അഞ്ച് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് മുണ്ടിനീര് കൂടുതലായി കണ്ടുവരുന്നത്. എന്നാൽ നന്നേ ചെറിയ കുട്ടികളിലും മുതിർന്നവരിലും വളരെ അപൂർവമായി മുണ്ടിനീര് വരാറുണ്ട്. വൈറസ് ശരീരത്തിലെത്തി ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ ലക്ഷണങ്ങൾ പുറത്തു കാണും. ശക്തമായ പനിയോട് തുടങ്ങി ചെവി വേദന, തലവേദന, തൊണ്ടവേദന, മേലുവേദന തുടങ്ങി രണ്ട് ദിവസത്തിനുള്ളിൽ ചെവിയുടെ പിറകിലും മുന്നിലും താഴെയുമായി വീക്കം കണ്ടുവരുന്നു. രോഗിയുടെ ഉമിനീർ, സ്രവങ്ങൾ എന്നിവ വഴിയും അന്തരീക്ഷത്തിലൂടെയുമാണ് രോഗം പകരുന്നത്. അതുകൊണ്ട് തന്നെ രോഗബാധിതർ മറ്റുള്ളവരുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. രോഗം വന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇത് പൂർണ്ണമായും ഭേദമാകും. എന്നാൽ ചില സങ്കീർണതകൾ കാരണം ശരീരത്തിന്റെ പല അവയവങ്ങളെയും ഇത് ബാധിക്കും. അതായത് ആൺകുട്ടികളുടെ വൃഷണത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും ഭാവിയിൽ വന്ധ്യതയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. പെൺകുട്ടികൾക്കാണെങ്കിൽ അണ്ഡത്തിന്റെ വികാസത്തെ ബാധിക്കുകയും ഇൻഫെക്ഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു. കൂടാതെ ചെവിയിലേക്ക് പോയി കേൾവി ശക്തിയെ ബാധിക്കും. തലച്ചോറിലേക്ക് പോയി കഴിഞ്ഞാൽ മെനിഞ്ചൈറ്റിസ്, എൻസെഫലൈറ്റിസ് എന്നിവയൊക്കെ ഉണ്ടാവും. ഒപ്പം തന്നെ സന്ധിവാതം, അപ്പൻഡിസൈറ്റിസ് എന്നിവ പോലുള്ള കോംപ്ലിക്കേഷൻസും ഉണ്ടാകും. മുണ്ടുനീര് വന്നൊരാൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പൂർണ്ണ വിശ്രമം എടുക്കുക, നന്നായി വെള്ളം കൊടുക്കുക, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുക, പുളിപ്പുള്ള ഫ്രൂട്ട്സ് ഒഴിവാക്കുക, ദ്രവരൂപത്തിൽ ഭക്ഷണം കഴിക്കുക. ഹോമിയോപ്പതിയിൽ മുണ്ടിനീരിന് ഫലപ്രദമായ ചികിത്സയും ഇത് വരാതിരിക്കാനുള്ള പ്രതിരോധ മരുന്നും ലഭ്യമാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ രീതിയിൽ മരുന്ന് കഴിക്കുകയാണെങ്കിൽ ഇത് ചികിത്സിച്ച് ഭേദമാക്കാം.